അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ചില പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി പുറത്തുവരികയാണ്. റഷ്യ യുക്രെയ്ൻ യുദ്ധത്തിൽ ശാശ്വതമായിട്ടുള്ള സമാധാനം വൈകുമെന്നാണ് സൂചന. ഡോൺബാസ് മേഖലയിൽ തിരിച്ചേൽപ്പിക്കണമെന്നാണ് കാലങ്ങളായുള്ള റഷ്യയുടെ ആവശ്യം. എന്നാൽ അത് എളുപ്പത്തിൽ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് സെലൻസ്കി അറിയിച്ചു. പാരീസിൽ ഇമാനുവൽ മാക്രോണും ബ്രിട്ടൻ, പോളണ്ട്, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് സെലൻസ്കി തന്റെ നിലപാട് അറിയിച്ചത്.
ഇന്ന് US പ്രസിഡന്റിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്താനിരിക്കുകയാണ്. ഇതിനിടെയാണ് ഡോൺബാസ് മേഖല സംബന്ധിച്ച നിലപാടുകൾ സെലൻസ്കി പ്രഖ്യാപിക്കുന്നത്. മേഖലയിലെ സൈനിക വിന്യാസം ഉടൻ പിൻവലിക്കുക പ്രായോഗികമല്ലെന്ന നിലപാടാണ് സെലൻസ്കി മുന്നോട്ട് വയ്ക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് സെലൻസ്കി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത് എന്നതും ശ്രദ്ധേയം. വിവിധ ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കളുമായും സെലൻസ്കി സംസാരിച്ചിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ, ഇമ്മാനുവൽ മാക്രോൺ, സെലൻസ്കി എന്നിവരുമായി സ്റ്റീവ് വിറ്റ്കോഫും ചർച്ചകൾ നടത്തിയിരുന്നു. സമാധാന ചർച്ചകളിൽ ചില ഘടകങ്ങളിൽ മാറ്റമുണ്ടാകണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാധാന നിർദ്ദേശങ്ങൾക്ക് തത്വത്തിൽ അംഗീകാരം നൽകുന്നുവെന്ന് പുടിനും ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. സെലൻസ്കിയുടെ നിലപാട് സമാധാന നീക്കങ്ങൾ വൈകുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.